പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. വവഅദ്നാ മൂസാ സലാസീന ലൈലതൻ വഅത്മംനാഹാ ബിഅശരിൻ ഫതമ്മ മീഖാത്തു റബ്ബിഹി. മൂസാക്ക് നാം 30 രാത്രി നിശ്ചയിച്ചു കൊടുക്കുകയും 10 കൂടി ചേർത്ത് അത് പൂർത്തിയാക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ് നിശ്ചയിച്ച സമയപരിധി പൂർണ്ണമായ 40 രാത്രിയായി. മൂസ തൻ്റെ സഹോദരനായ ഹാറൂനോട് പറഞ്ഞു, എൻ്റെ ജനതയുടെ കാര്യത്തിൽ നീ എൻ്റെ പ്രാതിനിധ്യം വഹിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും കുഴപ്പക്കാരുടെ മാർഗം പിന്തുടരാതിരിക്കുകയും ചെയ്യുക. അപ്പോൾ മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞു, 30 രാത്രി ഭജനം അനുഷ്ഠിക്കാൻ പറഞ്ഞു. നമ്മൾ അനുഷ്ഠിക്കുന്ന ഭയം നോമ്പോ അതുപോലെ തന്നെ ആരാധനയോ മൗനമായിട്ടിരിക്കുകയോ അങ്ങനെ എന്തോ ആയിരിക്കും അക്കാലത്തുള്ള ശരീരത്തിൽ നമുക്കറിയില്ല. അപ്പം അതുപോലത്തെ നോമ്പ് എന്തായാലും എല്ലാ കാലത്തും നോമ്പ്, എല്ലാ ശരീരത്തിലും നോമ്പ് ഉണ്ടായിരുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നിസ്കരിക്കുന്ന രൂപത്തിലല്ല നമസ്കാരമെങ്കിലും മറ്റു പല രൂപങ്ങളിലും നമസ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നോമ്പും ഉണ്ടായിരുന്നു. നോമ്പിൻ്റെ സമയങ്ങൾ നമ്മളിപ്പോൾ ഉള്ള സമയം ആയിരിക്കും എന്നില്ല, കാരണം അന്ന് ബാങ്ക് വിളിയില്ലല്ലോ. സുബഹി ബാങ്ക്, അപ്പം സുബഹിക്ക് ആണ് നോമ്പ് ആരംഭിക്കുന്നതും മഗ്‌രിബിന് നോമ്പ് അവസാനിക്കുന്നതും എന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും കുറേയൊക്കെ ഏറെക്കുറെ നമ്മൾ അനുഷ്ഠിക്കുന്ന രൂപത്തിലൊക്കെയുള്ള നോമ്പും നമസ്കാരമൊക്കെ ഏകദേശം ഉണ്ടായിരുന്നു, പരിപൂർണമായിട്ടല്ലെങ്കിലും. അപ്പം അങ്ങനെ മൂസാ നബിയുടെ 30 ദിവസം ജനങ്ങളിൽ നകന്ന് അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കുകയും അതുപോലെ ആഹാരപാനീയങ്ങൾ നിശ്ചിത സമയത്തേക്ക് ഉപേക്ഷിക്കാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ 30 ദിവസം നിശ്ചയിച്ചു കൊടുത്തു. പിന്നെ 10 കൂടി കൂട്ടിക്കൊടുത്തു. ഇപ്പോൾ ആദ്യം 30 പറഞ്ഞ് പിന്നെ 10 കൂട്ടിക്കൊടുത്തു. എന്തുകൊണ്ടായിരിക്കും? ഉദ്ദേശിച്ച ഫലം കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം മൂസാ നബി അല്പം പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നൊരു വ്യക്തിയാണല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ ഒരു തീയടിച്ചു കൊന്ന കഥ നമുക്കറിയാമല്ലോ, ഭയങ്കര കായബലവും ഒക്കെ ഉള്ള. അപ്പം അദ്ദേഹം ശരിക്കും പരിവർത്തിപ്പിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും 10 കൂടി കൂട്ടിക്കൊടുത്തത്. 40-ന് ഇസ്ലാമിൽ ചെറിയ ചില പ്രാധാന്യം കാണുന്നുണ്ട്. കാരണം പ്രവാചകനും നുബുവത്ത് കിട്ടിയ 40-ാമത്തെ വയസ്സിലാണ്. 40-ൻ്റെ ഒരു ഇത് ഇസ്ലാമിൽ ഉണ്ട്. മഹ്ദി ഇമാം വരുന്നത് 40-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ അതുകൊണ്ടാണോ ഈ 40 ആക്കി തികച്ചതെന്ന് അറിയില്ല. ഏതായാലും 10 കൂടി കൂട്ടിക്കൊടുത്തു 40 ആക്കി. അപ്പോൾ 10 എന്നുള്ളത് എന്താണ്? അപ്പോൾ ആ 30-ന് ഒരു ഒരു ആരാധനാ രീതി, 10-ന് ഒന്നും കൂടി കടുത്ത ആരാധനാ രീതിയായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അതാണ് 10 എക്സ്ട്രാ ആക്കി പറഞ്ഞത്. അല്ലെങ്കിൽ 40 ഒരുമിച്ച് പറഞ്ഞാൽ മതിയല്ലോ. 30 ദിവസങ്ങളിൽ ലളിതമായ ആരാധനാ രീതിയായിരിക്കും. പിന്നെ ബാക്കിയുള്ള 10 കടുത്ത ആരാധനാ രീതികളായിരിക്കും. പരിപൂർണമായിട്ട് ഭക്ഷണം ഉപേക്ഷിക്കാനും അല്ലെങ്കിൽ ഒറ്റക്കാലിൽ നിന്ന് ആരാധന നടത്താനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അള്ളാഹു അഅലം. അതാണ് ആദ്യം 30 പിന്നെ 10 എന്ന് പറഞ്ഞത് കരുതുന്നു. അങ്ങനെ അദ്ദേഹത്തിന് രക്ഷിതാവ് നിശ്ചയിച്ച സമയപരിധി പൂർണ്ണമായ 40 രാത്രിയായി. 40 രാത്രി ആവുകയും ചെയ്തു. അപ്പം മൂസ നബി തൻ്റെ സഹോദരനായ ഹാറൂനോട് പറഞ്ഞു. അപ്പം ഇത് പോകുന്നതിന് മുമ്പ് ചിലപ്പം പറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, മിക്കവാറും അത് പോകുന്നതിന് മുമ്പ് പറഞ്ഞതായിരിക്കും. മൂസ തൻ്റെ സഹോദരനായ ഹാറൂനോട് പറഞ്ഞു, എൻ്റെ ജനതയുടെ കാര്യത്തിൽ നീ എൻ്റെ പ്രാതിനിധ്യം വഹിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും കുഴപ്പക്കാരുടെ മാർഗം പിന്തുടരാതിരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ, അപ്പം മൂസ നബി തൻ്റെ സഹോദരനായ ഹാറൂനെ പ്രവാചക ദൗത്യം ഏൽപ്പിക്കുന്ന ആ സമയത്ത് തന്നെ മൂസ നബി ഹാറൂൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഹാറൂനെയും എനിക്ക് നിശ്ചയിച്ചു തരണം, എനിക്ക് ഈ നാവ് വഴങ്ങുന്ന രൂപത്തിലല്ല, ഈ ഉള്ളവൻ്റെ നാവ് പോലെ ഉരുളക്കിഴങ്ങ് തൊള്ളയിലിട്ട മാതിരിയുള്ള ചൂടുള്ള ഉരുളക്കിഴങ്ങ് വായിലിട്ട മാതിരി സംസാരമായിരിക്കാം, അല്ലെങ്കിൽ വിക്കുണ്ടാവിരിക്കാം, അല്ലെങ്കിൽ ഭയം, കാര്യങ്ങൾ പെട്ടെന്ന് പറയാനുള്ളൊരു ഭയം, അങ്ങനെ എന്തോ ആയിരിക്കാം. അതായാലും അദ്ദേഹം പറഞ്ഞു ഹാറൂൻ എൻ്റെ സഹായം നിശ്ചയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്തു, ഹാറൂനെ സഹായം നിശ്ചയിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ തന്നെ ഈ മൂസാ നബി ഈ 40 രാത്രി ഈ ഭജനം അനുഷ്ഠിച്ച് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ, ഈ തൗറാത്തിന്റെ ഫലകങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ തൻ്റെ സഹോദരനെ നിശ്ചയിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, എൻ്റെ ജനതയുടെ കാര്യത്തിൽ ഇനി എൻ്റെ പ്രാതിനിധ്യം വഹിക്കണം. ഇവിടെ പ്രാതിനിധ്യം, ഖിലാഫത്ത് എന്ന വാക്ക് പറയുന്നുണ്ട്. അഖ്ലുഫിനി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഖിലാഫത്തിൻ്റെ ഒരു രൂപം. ചിലൊരാൾ പോകുമ്പോൾ അയാളുടെ പ്രാതിനിധ്യം വഹിക്കുക. അപ്പം നമ്മളിപ്പം ഒരു പ്രധാനമന്ത്രിയെ, നമ്മുടെ പ്രധാനമന്ത്രിയെ മറ്റൊരു രാജ്യത്തിലേക്ക് വിളിക്കുകയാണെന്ന് കരുതുക. അപ്പം അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താകും, മറ്റൊരു ഈ പ്രതിനിധി അംബാസഡറെ അയക്കും. അപ്പം നമ്മുടെ പ്രധാനമന്ത്രിക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ അയാൾ സ്വീകരിക്കുകയും ഒക്കെ വരികയും, അതായത് എന്തെങ്കിലും ഒപ്പിടാനൊക്കെ ഉണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ അറിവോടുകൂടി അദ്ദേഹം ഒപ്പിടുകയും ഒക്കെ ചെയ്യും. ആ യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി അല്ലെങ്കിലും കൂടിയിട്ട് ആ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഖലീഫ. നമ്മുടെ മനുഷ്യരൊക്കെ ഖലീഫയാണല്ലോ ഭൂമിയിൽ. ആദം നബിയെ സൃഷ്ടിച്ചപ്പോഴും അള്ളാഹു ഖലീഫിനെ പ്രതിനിധിയെ സൃഷ്ടിക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളൊക്കെ പ്രതിനിധിയാണ്. അള്ളാഹുവിൻ്റെ അത് ഖിലാഫത്ത് ഏറ്റെടുത്ത് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അള്ളാഹു എന്തൊക്കെ ഖുർആനിൽ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നമ്മൾ പാലിക്കുകയും അത് മറ്റുള്ളവരെ പ്രബോധനം നടത്തുകയും ഒക്കെ ചെയ്യണം. സാധ്യമാവുമെങ്കിൽ പ്രബോധനം നടത്താൻ നമ്മൾ തന്നെ ആദ്യം അതിൻ്റെ വക്താക്കളായി മാറുക. നമ്മളെ ജീവിക്കുന്ന ഖുർആനായി മാറുക. പ്രവാചകൻ ജീവിക്കുന്ന ഖുർആനായിരുന്നല്ലോ, അപ്പോൾ നമ്മളും ജീവിക്കുന്ന ഖുർആനായി മാറുക. അപ്പം സ്വാഭാവികമായിട്ടും മറ്റുള്ള ഇതര മതസ്ഥർ നമ്മളെപ്പറ്റി അറിയാൻ വേണ്ടി താല്പര്യപ്പെടില്ല. ഒരു മാർക്കറ്റിൽ ഒരു പുതുതായ ഒരു ഉൽപ്പന്നം വന്നു കഴിഞ്ഞാൽ, ഇലക്ട്രോണിക് ഉൽപ്പന്നമാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അത് അതിനെപ്പറ്റി പഠിക്കാൻ തയ്യാറാവും. അപ്പോൾ നമ്മൾ ഇസ്ലാമികരമായി ജീവിക്കുമ്പം ഇതര മതസ്ഥർക്ക് നമ്മളൊരു കൗതുകമാവും, എന്താണ് നിങ്ങളുടെ മതം, അത് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. അപ്പം നമുക്ക് പ്രബോധനം നടത്താനുള്ള അവസരം കിട്ടും. മനസ്സിലായി? നമ്മൾ ഇസ്ലാമികപരമായി ജീവിക്കാത്തത് കൊണ്ടാണ് അവർ നമ്മളെ പറ്റിയൊന്നും ചോദിക്കാത്തത്. നമ്മൾ ആ മുസ്ലിങ്ങളുമായി തന്നെ നടക്കും. അവർ എന്താ ചെയ്യുന്നത് ചെയ്യും. അവർ ഓണസദ്യക്ക് വിളിച്ചാൽ നമ്മൾ പോകും, അല്ലെങ്കിൽ മറ്റേതിന് നമ്മൾ പോകും. അങ്ങനെ അവരെ പോലെ തന്നെ നമ്മൾ നടക്കും. അപ്പോൾ നമ്മൾ ഇസ്ലാം പറഞ്ഞ രീതിയിൽ നടക്കുമ്പോൾ അവർക്ക് സംശയം, ഒരു ചോദ്യങ്ങൾ വരും, നിങ്ങളുടെ എങ്ങനെ നടക്കുന്നത്? അപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളിപ്പം പ്രവാചകനെ മുസ്ലിങ്ങളോട് കൽപ്പിച്ചു, നിങ്ങൾ പുരുഷന്മാർക്ക് സുന്നത്താണ് എന്താണ് ചെറിയ വിരലിൽ മൊയിലാഞ്ചിടുക, പിന്നെ അതുപോലെ വലത്തെ കയ്യിൽ ഒരു നടുവിലൊരു മൊയിലാഞ്ചിടാം. അപ്പോൾ നമ്മളത് ആ സുന്നത്ത് പാലിക്കുമ്പം നമ്മളിത് മൊയിലാഞ്ചി കാണുമ്പം അവർ ചോദിക്കും, അയ്യേ പെണ്ണുങ്ങളല്ലേ മൊയിലാഞ്ചി ഇടുക? അപ്പം നമ്മൾ പറയും, അല്ല പുരുഷന്മാർക്കുണ്ട് സുന്നത്താണ്, നബി ചെയ്തിട്ടുണ്ട് എന്ന് പറയാനുള്ള അവസരം അവിടെ കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഇസ്ലാമികപരമായി ജീവിക്കുമ്പോൾ അത് മറ്റുള്ളവരെ പ്രബോധനം നടത്താനുള്ള അവസരം കിട്ടും. അതുപോലെ നമ്മൾ തലയിലൊരു തൊപ്പിയിടുക, അപ്പം പ്രവാചക കൽപ്പനയാണ് നമ്മൾ പിന്നെ തലമറക്കാൻ സുന്നത്ത്. അതുപോലെ പല കാര്യങ്ങളും നമ്മൾ ഇടത് ഭാഗത്തേക്ക് തുപ്പുക. അപ്പോൾ നിങ്ങൾ ഇടത് ഭാഗത്തേക്ക് തുപ്പുന്നത് ചോദിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ കാരണങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ ഇസ്ലാമികപരമായി ജീവിക്കുമ്പോൾ മറ്റുള്ള മതസ്ഥർ നമ്മളെപ്പറ്റി അറിയാനും പഠിക്കാനൊക്കെ തയ്യാറാവും. അങ്ങനെ നമ്മൾ ഇസ്ലാമിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം ഏറ്റവും വലിയ പ്രബോധനം വെച്ചാൽ നമ്മൾ സ്വയം നന്നാവുക. നമ്മൾ സ്വയം ഇസ്ലാമിൻ്റെ വക്താക്കളായി ഖുർആൻ്റെ വക്താക്കളായി മാറുമ്പോൾ അവർ നമ്മളെപ്പറ്റി അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രബോധനം നിർവഹിക്കുകയും ചെയ്യാം. യൂസുഫ് നബി പ്രബോധനം നിർവഹിച്ച് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഒരാവശ്യം വന്നപ്പോഴാണ് അവർ കേൾക്കാൻ തയ്യാറായതല്ലേ? അവർക്ക് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അറിഞ്ഞേ തീരൂ. അപ്പോൾ ആ അവസരം എന്ത് ചെയ്തു? യൂസുഫ് നബി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം വരുന്നതിന് മുമ്പായിട്ട് ഞാനത് പറഞ്ഞുതരാം. ഭക്ഷണം വരാൻ കുറച്ച് സമയം പിടിക്കും, ഒരു 5-10 മിനിറ്റ് പിടിക്കും. അപ്പം ആ സമയത്തിനുള്ളിൽ അദ്ദേഹം അള്ളാഹുവിൻ്റെ കാര്യങ്ങളും ഏകദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് ഉള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് നമ്മൾ പ്രബോധനം നിർവഹിക്കുക. അതേസമയം ഒരു അനവസരത്തിൽ നമ്മൾ ഒരിക്കലും പറയാതിരിക്കുക. അത് ശല്യം ചെയ്ത് കൊണ്ടിട്ട് ചിലപ്പോഴൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ജമാഅത്ത് ഇസ്ലാമിയ മുജാഹിദ് പ്രവർത്തകരൊക്കെ സമൂഹ നോമ്പ് തുറ വിളിക്കും. നോമ്പില്ലാത്തവരൊക്കെ വിളിച്ചിട്ട് നോമ്പ് തുറ വിളിച്ചിട്ട് എന്നിട്ട് അവിടെ നിന്നൊരു പ്രസംഗം. അപ്പം അത് അനവസരത്തിലൊക്കെ ആയിട്ട് മാറും, അവർക്കൊരു ശല്യമായിട്ട് മാറും. അങ്ങനെ വിളിച്ചു വരുത്തിയിട്ടൊക്കെ ഉള്ളൊരു പ്രഭാവം. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ഇസ്ലാമിൻ്റെ വക്താക്കളായി നടക്കുമ്പോൾ മറ്റുള്ളവർക്ക് പല സംശയങ്ങളും തോന്നും. ഇപ്പോൾ ഉദാഹരണമായി പെൺകുട്ടി പതിവായി മഫ്ത ധരിച്ച് ക്ലാസ്സിൽ പോകുന്നു, മറ്റുള്ള കുട്ടികളൊന്നും ധരിക്കുന്നില്ല. മറ്റുള്ള കുട്ടികളുടെ തട്ടമൊക്കെ മുസ്ലിം കുട്ടികളുടെ തട്ടം തോളിലാണ്. കുട്ടി പതിവായി മഫ്ത ധരിച്ചു പോകുമ്പോൾ മറ്റുള്ള കുട്ടികൾ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് മഫ്ത ധരിക്കുന്നത്? അപ്പോൾ പറയും ഇസ്ലാം കൽപ്പിച്ചതാണ്, അതിൻ്റെ എന്താണ് അതിൻ്റെ ഗുണങ്ങൾ, അപ്പോൾ അന്യപുരുഷന്മാർ കാണാതിരിക്കാനെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അവരെ പ്രബോധനം നടത്താനുള്ള അവസരം കിട്ടുക. പറഞ്ഞു വരുന്നത്, നമ്മൾ പ്രവാചകൻ കൽപ്പിച്ച രീതിയിൽ ജീവിക്കുമ്പോൾ അന്യ സമുദായക്കാർ നമ്മളെപ്പറ്റി പല സംശയങ്ങളും ചോദിക്കും. അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇടയിൽ കൂടെ പ്രബോധനം നിർവഹിക്കാം. അതാണ് ഏറ്റവും നല്ല പ്രബോധനം. അത് നമ്മൾ നന്നാവുക. നമ്മൾ ബീഡി വലിച്ചും കൊണ്ട് മറ്റുള്ളവരെ പുകവലിക്കരുതെന്ന് പറഞ്ഞ് ആരും സ്വീകരിക്കില്ല. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ നല്ല വക്താക്കളാക്കി മാറുക. അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് രോഗങ്ങളൊന്നും വരുന്നില്ല. മുസ്ലിങ്ങൾക്ക് രോഗം വരാൻ പാടില്ല. കാരണം അവനും 30 വർഷത്തിൽ 30 ദിവസം നോമ്പിടിക്കും, നമസ്കരിക്കും, കൃത്യമായി നമസ്കരിക്കും. ഇതൊക്കെ ഒരു വ്യായാമവും ഒക്കെയാണ് ശരീരത്തെ സംരക്ഷിക്കാനും. അതുപോലെ അവന് ഹറാമായതൊന്നും ഭക്ഷിക്കുന്നില്ല, ഒന്നും ടെൻഷനില്ല, എല്ലാം അള്ളാഹുൽ ഭരമേൽപ്പിക്കുന്നു. മനസ്സിന് ആരോഗ്യം കിട്ടുന്നു, ശരീരത്തിനും ആരോഗ്യം കിട്ടുന്നു, വ്യായാമം കിട്ടുന്നു. അങ്ങനെ വരുമ്പോൾ അവനക്ക് രോഗം വരില്ല. അപ്പോൾ മുസ്ലിങ്ങൾക്കൊന്നും രോഗം വരാതിരിക്കുമ്പം ആ മുസ്ലിങ്ങൾ സംശയം ഉണ്ടാവും, എന്താണ് ഇവർക്ക് രോഗം വരാത്തത്? അപ്പോൾ പഠിക്കാൻ തയ്യാറാവും, ആ ശരി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അവർ ഇസ്ലാമിലേക്ക് വരും. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ ഇസ്ലാമികരമായി ജീവിക്കാത്തത് കൊണ്ടാണ് പ്രബോധനം നടക്കാത്തത്. അല്ലാതെ നമ്മൾ ലഘുലേഖ എല്ലായിടത്തും കൊണ്ടുപോയി കുറേ ലഘുലേഖ അടിച്ച് വിതരണം ചെയ്യുന്നതല്ല പ്രബോധനം. അവസരത്തിലും അനവസരത്തിലും സ്റ്റേജ് കെട്ടി പ്രസംഗിച്ച് ശബ്ദമാലിന്യം സൃഷ്ടിക്കുന്നതല്ല പ്രബോധനം. നമ്മൾ സ്വന്തം ജീവിതം കൊണ്ട് പ്രബോധനം നിർവഹിക്കാം. അപ്പം പറഞ്ഞു വരുന്നത്, അപ്പോൾ അദ്ദേഹം ഈ ഖിലാഫത്ത് അദ്ദേഹം ഹാറൂനോട് പറഞ്ഞു, നീ എൻ്റെ പ്രാതിനിധ്യം വഹിക്കണം എന്ന് പറഞ്ഞ് പോവുകയാണ്. വഹിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും കുഴപ്പക്കാരുടെ മാർഗം പിന്തുടരാതിരിക്കുകയും ചെയ്യുക. ശരി. മൂസാ നബി അവിടെ സ്ഥലത്തിൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, 40 ദിവസത്തേക്കായിട്ട് പോവുകയാണ്. ഇത് പോകുന്നതിന് മുമ്പ് പറഞ്ഞതാണ്. അപ്പം നിൻ്റെ പ്രാതിനിധ്യം വഹിക്കണം, ഞാനില്ലാത്ത കുറവ് അവിടെ അനുഭവിക്കരുത്, അവരുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നല്ലത് പ്രവർത്തിക്കണം. വെച്ചാൽ കുഴപ്പമുണ്ടാക്കരുത്, എപ്പോഴും നല്ലത് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുഴപ്പക്കാരുടെ മാർഗം കുഴപ്പമുണ്ടാക്കുന്നവരെ മാർഗം പിൻപറ്റരുത്. അപ്പോൾ ഇത് രണ്ടും വളരെ വലിയൊരു വാക്കാണ്. കാരണം ഈ സാമിരി എന്ത് ചെയ്തു, പശുക്കുട്ടി ഉണ്ടാക്കുന്ന സംഭവമുണ്ട്. അങ്ങനെ ഒരു കൂട്ടരെന്ത് ചെയ്തു, സാമിരിനെ മാത്രം കുഴപ്പമല്ല, ഈ മൂസാ നബിയുടെ കൂടെയുള്ള ജനങ്ങൾ അനുയായികളുടെയും കുഴപ്പമാണ്. അവർക്കും ഈ ഒരു ആരാധനാമൂർത്തി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നിർബന്ധം പിടിച്ചപ്പോൾ സാമിരി ഉണ്ടാക്കി കൊടുത്തില്ല. സാമിരിൻ്റെ മാത്രം കുഴപ്പമല്ല. അപ്പം ആ ജനങ്ങളും എന്ത് ചെയ്തു, കുറേ ആൾക്കാർ, മൂസാ നബിയുടെ അനുയായികൾ പകുതി പേരും പശുക്കുട്ടി വേണമെന്ന് പറഞ്ഞ് പകുതി ആൾക്കാർ എന്ത് ചെയ്തു, മൗനം പാലിച്ചു. അപ്പോൾ അവർ തമ്മിൽ ഭിന്നിപ്പുണ്ടാവുമോ എന്ന് കരുതി ഈ ആർക്ക്, ഹാറൂന്. അങ്ങനെ അദ്ദേഹം മൗനം പാലിച്ചു. കാരണം മൗനം പാലിക്കാനുള്ള കാരണം എന്താണ്, ഇവിടെ അദ്ദേഹം പറഞ്ഞത് നല്ലത് പ്രവർത്തിക്കണം. വെച്ചാൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഫിത്നയാണ്. മനസ്സിലായി? ഭിന്നിപ്പുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നിച്ച് ചേർക്കാൻ പാടാണല്ലേ. ഒരു വസ്തു മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് യഥാവിധി യോജിപ്പിക്കാൻ പ്രയാസമാണല്ലേ. യേശുക്കുട്ടിയെ മുളച്ച് നിൽക്കുന്നു പറഞ്ഞാൽ മതി. അപ്പം ഹാറൂൻ എന്ത് ചെയ്തു, ആ പശുക്കുട്ടി ഉണ്ടാക്കുന്നതിൽ ഉണ്ടാക്കിക്കോട്ടെ എന്ന് കരുതി മൗനം പാലിച്ച് നിന്നു. അത് മൂസാ നബിക്ക് ദേഷ്യം പിടിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവർ ഭിന്നിപ്പുണ്ടാകുമോ എന്ന് കരുതിയിട്ടാണ് ഞാനതിൽ മൗനം പാലിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് ഭിന്നിപ്പുണ്ടാക്കരുത്. നമ്മൾ വേഗം എന്ത് ചെയ്യും, ഇപ്പം സുന്നികളും മുജാഹിദുകളും അവരുടെ നേതാക്കന്മാരുടെ എന്തെങ്കിലും വിദ്വേഷ ശത്രുത തുടങ്ങി ഉടനെ വേഗം എന്താ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കും. അതല്ല വേണ്ടത്. നമ്മൾ അവരുമായി രമ്യതയിൽ പരിഹരിച്ച് പ്രശ്നങ്ങൾ സോൾവാക്കി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. വേഗം ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് വേഗം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, പിന്നെ ആ ഗ്രൂപ്പ് പിന്നെയും ഗ്രൂപ്പ് ഉണ്ടാക്കുക അല്ലേ. പിളരും തോറും വളരും, വളരും തോറും പിളരുകയും ചെയ്യുന്ന മാതിരി നമ്മളങ്ങനെ പിളർന്ന് പിളർന്ന് പോകരുത്. നമ്മളെപ്പോഴും ഒന്നിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഒറ്റക്കെട്ടായി മുസ്ലിങ്ങളായി ജീവിക്കുകയും അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസന്മാരായി ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ സ്വഭാവ സവിശേഷതകൾ കണ്ട് ഇതര മതസ്ഥർക്ക് നമ്മോട് അനുകമ്പയുണ്ടാവുകയും നമ്മിൽ കൗതുകമുണ്ടാവുകയും അങ്ങനെ ഇസ്ലാമിനെ പറ്റി പഠിക്കാനുമുള്ള താല്പര്യം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാൻ തമ്പുരാനെ. ആമേൻ.